ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മുഖത്തൊക്കെ നല്ല രീതിയിൽ എണ്ണമയം മാറാതെ നിൽക്കുന്നവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നൊരു സോപ്പിൻ്റെ ഒരു മേക്കിംഗ് ആണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു അര കിലോ അഞ്ഞൂറ് ഗ്രാം ഒരല്പം കൂടുതലും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന കയോലിൻ ക്ലേ ആണ്. അപ്പോൾ ഈ ഒരു ക്ലേയുടെ പ്രത്യേകത നന്നായിട്ട് എണ്ണമയം മുഖത്തുനിന്ന് വലിച്ചെടുത്തിട്ട് നമ്മുടെ മുഖം ക്ലിയർ ആക്കി തരും. പിന്നെ അതിലേക്ക് സെക്കൻഡായിട്ട് ആഡ് ചെയ്യുന്നത് പൊട്ടറ്റോ പൗഡറാണ്. അപ്പോൾ ഒരു ഒന്നര സ്പൂണോളം കയോലിൻ ക്ലേയും പിന്നെ ഒരു ഒരു സ്പൂൺ ഫുള്ളായിട്ടാണ് പൊട്ടറ്റോ പൗഡർ. അത് രണ്ട് തവണയായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് പൊട്ടറ്റോ പൗഡറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് രണ്ടും കൂടി ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്യുന്ന വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ. വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഈ പൗഡർ ആയതിൻ്റെ പേരിൽ കുറച്ച് സമയമാവും അത് നന്നായിട്ടൊന്ന് മിക്സായി വരുന്നതിന്. അപ്പോൾ ഒരു ഇത്തിരി എഫേർട്ട് എടുത്ത് തന്നെ അത് മിക്സ് ചെയ്തെടുക്കാം. മിക്സായി കഴിയുമ്പോൾ നല്ല അതൊരു ലിക്വിഡ് ഫോമിലേക്ക് അതാവും. അങ്ങനെ മിക്സായി കഴിയുമ്പോൾ നമുക്ക് അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് നോക്കാം, ഇതിനെ മിക്സ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൊടുക്കാം. അതാ ഈ ഒരു ഫോമിലേക്ക് മിക്സ് ചെയ്തെത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് വാട്ടറാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഒരു ആവശ്യത്തിന് റോസ് വാട്ടർ ആഡ് ചെയ്തു. ഏകദേശം ഒരു സ്പൂൺ തന്നെ ഉണ്ട് കേട്ടോ റോസ് വാട്ടർ. ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ബേസൊക്കെ നല്ല രീതിയിൽ മെൽട്ടായി വന്നിട്ടുണ്ട്. ഈ മെൽട്ടായ ബേസിലേക്ക് നമുക്ക് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനായിട്ടും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ മിക്സും കൂടി നമ്മളുടെ ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റായിട്ട് അത് ആഡ് ചെയ്തു. ഇനി അതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ചൂട് പോകാതെ തന്നെ നമുക്ക് ആ ഒരു ചൂടുവെള്ളത്തിൽ വെച്ച് തന്നെ അതിനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കട്ടായി കട്ടയായി പോവുകയെ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ആ ചെറു ചൂടിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ആ ഒരു മിക്സിങ്ങിന് ശേഷം നമുക്കൊരു ചെറിയ നമ്മളുടെ അടുത്ത ഒരു ഐറ്റം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് ഒരു വളരെ കുറവായിട്ട് ഒരു ഫൈവ് ഡ്രോപ്സ് അത്രയൊക്കെ മതി. വൈറ്റമിൻ ഇ ആണ്, ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അടുത്തത് ഫ്രാഗ്രൻസ് ആണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാമല്ലോ നമുക്ക്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു നല്ലൊരു ഫ്രാഗ്രൻസ് തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് നല്ല പ്രോപ്പർ മിക്സിംഗ് ഒക്കെ കൊടുത്ത് നന്നായിട്ട് ഇതിനെ നമുക്ക് മോൾഡുകളിലേക്ക് പകർത്താം. അപ്പോൾ നൂറ് ഗ്രാമിൻ്റെ വെച്ചിട്ട് ഒരു അഞ്ചെണ്ണം സോപ്പ് അഞ്ച് ക്യാവിറ്റികളിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒഴിക്കുന്നുണ്ട്. നൂറ് ഗ്രാമിൻ്റെ ക്യാവിറ്റിയാണ് കേട്ടോ ഓരോന്നും. അപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാം ഒരല്പം കൂടി എടുത്തേക്കുന്നതിൻ്റെ പേരിൽ കറക്റ്റ് ആ ഒരു ഇതിൽ നിൽക്കുന്നത്. ശരിക്കും നിറച്ച് വല്ലാണ്ട് നിറച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വരെ കിട്ടുന്ന ഒരു മോൾഡാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് ഹൺഡ്രഡ് ആ ഒരു നമുക്കറിയാമല്ലോ ആ ഒരു അളവിൽ തന്നെ ഹൺഡ്രഡ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ എല്ലാം ഒഴിച്ചേക്കുന്നത്. അങ്ങനെ ഒഴിച്ച ശേഷം നമുക്കിത് പതിവ് പോലെ തന്നെ ഇതിന് നമുക്കൊരു റെസ്റ്റിംഗ് ടൈമുണ്ട്, ത്രീ അവേഴ്സ്. ആ ഒരു ടൈമിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനും വെക്കാം. അപ്പോൾ ഈ ഒരു സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല നല്ലൊരു ഗുണം തരുന്ന സോപ്പാട്ടോ, പ്രത്യേകിച്ച് എണ്ണമയം കൂടുതലുള്ളവർക്ക്. അപ്പോൾ എണ്ണമയം അധികമായിട്ടുള്ളവർ ഇത് മുടങ്ങാതെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ ചുരുങ്ങിയതൊരു ഒരു മൂന്ന് മാസമൊക്കെ തുടർച്ചയായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. മുടങ്ങരുത്, നമ്മളൊരു കാര്യം ഉപയോഗിക്കുമ്പോൾ അത് നിർത്താതെ ഉപയോഗിക്കുക. അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ ഉപയോഗിക്കുക. എന്നാൽ ചിലവർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ചിലവർ ഒരു മൂന്ന് മാസത്തിൽ നിർത്തും. പല രീതിയിലാണ് ആളുകൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണല്ലോ ഓരോന്ന് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ മൂന്ന് മണിക്കൂറൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ സോപ്പ് എടുക്കാം. ഇതാ നമ്മളതിൽ നിന്ന് മോൾഡിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. വേറെ മൂന്നാല് സോപ്പ് കൂടി ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ കാണുന്നൊരു വേറെ സോപ്പ്. അപ്പോൾ അങ്ങനെ അത് ഓരോന്നായിട്ട് നമുക്ക് എടുക്കാം. ഇതാ കണ്ടോ, നല്ല കറക്റ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ട് നല്ലൊരു നൂറ് ഗ്രാമിൻ്റെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. കാരണം ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എല്ലാവർക്കും. ഇത് വീട്ടിലൊക്കെ ഇരുന്നിട്ട് വരുമാനം ആഗ്രഹിക്കുന്നവർക്കും ചെയ്യാം. പിന്നെ അതുകൂടാതെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉപയോഗങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊക്കെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടുക, അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും. പിന്നെ ആയുർസിദ്ധി ഒരുപാട് വീഡിയോസ് വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള സോപ്പുകളൊക്കെ സ്വന്തമായി തന്നെ എല്ലാവരും ഉണ്ടാക്കി വീട്ടിലുപയോഗിക്കുക. അതുപോലെ കുട്ടികൾക്കുള്ള സോപ്പുകൾ അതൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you.